അതിൽ അവർ പറഞ്ഞത് സുരക്ഷിതമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടൂ എന്നാണ്. എന്നാൽ ഈയൊരു സന്ദേശം മലയാളികളിൽ പലർക്കും അന്ന് ഉൾക്കൊള്ളാനായില്ല. ശ്വേതയുടെ വീട്ടിൽ പോലും ചില നാട്ടുകാരും മാധ്യമപ്രവർത്തകരും ഇതിനെക്കുറിച്ച് പരാതിയുമായി എത്തി. ഇത് കേരള സംസ്കാരത്തിന് ചേർന്ന പ്രവൃത്തിയാണോ എന്നായിരുന്നു അവരുടെ ചോദ്യം. എന്നാൽ ശ്വേതയുടെ അച്ഛൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: അതിൽ അവർ നല്ലൊരു സന്ദേശമാണ് പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയല്ല, അവളൊരു മോഡലല്ലേ, അതുകൊണ്ട് അവളുടെ തൊഴിൽ മാത്രമാണ് അവൾ ചെയ്തിരിക്കുന്നത്. ഈയൊരു വിഷയത്തിൽ പിതാവിന്റെ പ്രതികരണം തനിക്കേറെ അഭിമാനമുണ്ടാക്കിയെന്ന് ശ്വേത പറയുന്നു. അന്ന് ആളുകൾ ഇതിന്റെ പേരിൽ എന്നെ കല്ലെറിഞ്ഞു. എന്നാൽ ഇന്നാണെങ്കിൽ ഈയൊരു പരസ്യം ചെയ്യാൻ ഒരുപാട് പേർ മുന്നോട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്വേത മേനോൻ കാലത്തിന് മുന്നേ സഞ്ചരിച്ച ഒരു കലാകാരിയായിരുന്നെന്ന്. ഇതിനിടെ ശ്വേതയുടെ ബോയ് ഫ്രണ്ടിന്റെ ഫ്രണ്ടായ ബോബി ഖോസ്ലയുമായി ഒരു പ്രണയബന്ധം ശ്വേതയ്ക്കുണ്ടായി. എന്നാൽ മുന്നോട്ട് പോയപ്പോൾ ബോബിയുടെ വീട്ടിലെ ചില ആചാരങ്ങളും ബോബിയിലെ ചില സ്വഭാവ വൈകൃതങ്ങളും ശ്വേതയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെ ഈ ബന്ധം വളരെ മാന്യമായി അവസാനിപ്പിച്ച് അവർ കേരളത്തിലേക്ക് തിരികെ എത്തി. കേരളത്തിലേക്ക് തിരികെ എത്തിയ ശ്വേത മേനോനെ മലയാള ലോകം ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഏത് തരം റോൾ ചെയ്യാനും ശ്വേത തയ്യാറായിരുന്നു. ഇന്റിമേറ്റ് സീനിൽ അഭിനയിക്കാനോ കഥാപാത്രം ആവശ്യപ്പെടുന്ന രീതിയിൽ ഏത് വസ്ത്രം ധരിക്കാനോ ശ്വേതയ്ക്ക് മടിയില്ലായിരുന്നു. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുമെന്ന് ചിന്തിച്ചുകൊണ്ട് അഭിനയമെന്ന തൊഴിൽ ചെയ്യാനാകില്ലെന്നാണ് ശ്വേത പറയുന്നത്. രതിനിർവേദം എന്ന സിനിമയുടെ റീമേക്ക് വന്നപ്പോൾ അതിൽ മറ്റൊരു നടിയെക്കുറിച്ച് ആലോചിക്കേണ്ടി പോലും വന്നില്ല. ആ സിനിമയും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ശ്വേത അന്നത്തെ കൗമാരക്കാർക്കിടയിൽ രതിച്ചേച്ചിയായി മാറുകയും ചെയ്തു. പിന്നീട് സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിൽ മികച്ച നടിക്കുള്ള അവാർഡ് ശ്വേതയെ തേടിയെത്തി. പിന്നാലെ വന്ന കളിമണ്ണ് എന്ന ചിത്രം ഏറെ വിവാദം സൃഷ്ടിച്ചു. ശ്വേതയുടെ പ്രസവം യഥാർത്ഥമായി ചിത്രീകരിച്ചു എന്നതാണ് അന്ന് ഈ സിനിമ ഏറെ വിവാദത്തിൽപ്പെടാൻ കാരണം. ഇതിനെയും കേരള സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. എന്നാൽ ശ്വേതയുടെ അഭിപ്രായം മറിച്ചായിരുന്നു. ഗർഭിണിയാവുക എന്നതും ഒരു കുഞ്ഞിനെ പ്രസവവേദനയോടെ പ്രസവിക്കുക എന്നതും ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാര്യമാണെന്നും ഇത് സമൂഹം അറിയണമെന്നും, എന്നാൽ ഇത് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, കണ്ടു തന്നെ അറിയുന്നതാണ് നല്ലതെന്ന് തനിക്ക് തോന്നിയെന്നും ശ്വേത പറഞ്ഞു.